ബഹുമാനപ്പെട്ട അച്ഛനോട് ഞാനിവിടെ ഒരിക്കൽ പറഞ്ഞു, നമ്മുടെ ജനറൽ വാർഡിൽ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു രോഗിക്കും ഒരു പൈസയും വാങ്ങിക്കാതെ അവർക്ക് ചികിത്സ കൊടുക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞത് പിന്നെ പറഞ്ഞ സന്തോഷമുണ്ടെന്നാലും അങ്ങനെ പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിലും അത് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ അടുത്ത 2 വർഷത്തിനുള്ളിൽ നമ്മുടെ പുതിയ വിങ്ങുകളൊക്കെ തീർക്കുമ്പോൾ ജനറൽ വാർഡിലേക്ക് വരുന്ന വീടായിട്ടല്ലാതെ ആൾക്ക് രോഗികൾക്ക് വേണ്ടതായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും കഴിയുന്നിടത്തോളം നമുക്ക് സൗജന്യം കൊടുക്കാനും സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് നമ്മുടെ ക്രിസ്തീയ ദൗത്യം. നമ്മുടെ ആ ക്രിസ്തീയ ദൗത്യത്തിൻ്റെ പൂർണ്ണത ഉൾക്കൊള്ളുവാൻ നമുക്കിടയാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അനേകം ആളുകൾ പ്രയാസപ്പെടുന്നവരുണ്ട്. ആയിരക്കണക്കിന് അപേക്ഷകൾ സഹോദരൻ പദ്ധതിയിലേക്ക് വന്ന് ആശുപത്രി കേസുകളാണ് കൂടുതൽ വരുന്നത്. ഏറ്റവും കൂടുതൽ ഒരു വർഷം സഹായം ചെയ്യേണ്ടി വരുന്നത് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന്, അതുപോലെ തന്നെ ക്യാൻസറിൻ്റെ ഓപ്പറേഷൻസ്, ഇങ്ങനെയുള്ള വളരെ മാരകമായ രോഗങ്ങളുടെ സഹായത്തിന് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നതിന് വരുന്നുണ്ട്. അപ്പോൾ എന്തുമാത്രം ആവശ്യമാണ് ഈ സമൂഹത്തിൽ നിൽക്കുന്നത് എന്ന് നമ്മൾ കണ്ണു തുറന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുകയില്ലെങ്കിലും ആരെയും നിരാശരാക്കി വിടാതെ കഴിയുന്നതായ സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. ഈ ആശുപത്രിയിലും സഹോദരൻ പദ്ധതിയുടെ ഒരു വിങ് പ്രവർത്തിക്കുന്നുണ്ട്, സൗഖ്യം എന്ന രീതിയിൽ. അതിൽ കൂടെയും അനേകം ആളുകൾക്ക് പ്രയോജനം ചെയ്യത്തക്ക രീതിയിൽ ഇവിടുത്തെ ആശുപത്രിയിലെ ചുമതലക്കാർ റെക്കമെൻഡ് ചെയ്യുന്നവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട് ഈ ആശുപത്രി വഴിയായിട്ട്. ഞാൻ പറഞ്ഞത് നമുക്ക് സമൂഹത്തിലെ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു വിങ്ങാണ് ഈ ആരോഗ്യ പരിപാലനമെന്ന് പറയുന്നത്. എല്ലാം ഉണ്ടെങ്കിലും ആരോഗ്യമാണ് നമ്മുടെ ധനം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരോഗ്യം പോയാൽ എത്ര ധനമുണ്ടെങ്കിലും ഒരു പ്രയോജനവുമില്ല. ആരോഗ്യമാണ് വലിയ ധനം. അപ്പോൾ ഈ ആരോഗ്യധനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പാവപ്പെട്ട അനേകരും വരുന്നത്. നമുക്കെന്ത് ചെയ്യാൻ കഴിയും?
നമുക്കിവിടെ ഒരു ആശുപത്രി ഉണ്ടായി തന്നത് പരിശുദ്ധ പരുമല തിരുമേനിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആതുര സേവനമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുന്നത് മുഴുവനും പാവപ്പെട്ടവർക്ക് ഈ കലവറ കൂടാതെ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ ആശുപത്രി വളരണമെന്നാണ് എന്റെ ബലഹീനമായ അഭിപ്രായം. ആവശ്യക്കാർ, കഴിവുള്ളവർ അത് നൽകട്ടെ. കഴിവില്ലാത്തവരായ ആളുകൾക്ക് ഒരിക്കലും സമ്പത്തിന്റെ, പണത്തിന്റെ കുറവ് കൊണ്ട് ആവശ്യമായ രോഗചികിത്സ കിട്ടാതെ പോകരുത് എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ആഗ്രഹം.